പട്ടാമ്പിയിൽ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കിസാൻ മേള. കാർഷിക പ്രദർശനം, സെമിനാർ ഉൾപ്പെടെയുള്ള പരിപാടികളും കിസാൻ മേളയുടെ ഭാഗമായി നടന്നു. വിഷമുക്ത കാർഷികോൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, നാം മറന്നുപോയ പരമ്പരാഗത കൃഷിരീതികൾ നമ്മുടെ മണ്ണിലേക്ക് തിരികെ കൊണ്ടുവരിക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പട്ടാമ്പിയിൽ കാർഷിക മേള സംഘടിപ്പിച്ചത്. ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കൂടിയാണ് മേള ഒരുക്കിയത്. ചിത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള വിവിധ ഉൽപ്പന്നങ്ങളുടെ കാർഷിക പ്രദർശനം, വിൽപ്പന, ചക്ക ഉൽപ്പന്നങ്ങളുടെ പ്രത്യേക പ്രദർശനം എന്നിവയും ഉണ്ടായിരുന്നു. കാർഷിക സെമിനാറും നടന്നു.
ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം കടം മേടിച്ചും അതുപോലെ പലിശക്ക് പൈസ എടുത്തൊക്കെയാണ് കർഷകർ നമ്മുടെ നാട്ടിൽ കൃഷി ഇറക്കുന്നത്. പക്ഷേ അതിനനുസരിച്ച് അവർക്കത് കൊയ്തെടുക്കാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം, കാട്ടുപന്നികളുടെ ശല്യം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മലവെള്ളപ്പാച്ചിലൊക്കെ വരുമ്പോൾ അതൊക്കെ അവർക്ക് നഷ്ടമാവുകയാണ്. അപ്പോൾ എന്നിരുന്നാലും അവരൊക്കെ അവരുടേതായ പാട്ടത്തിനെടുത്തും സ്വന്തം കൃഷി സ്ഥലത്തൊക്കെ കൃഷി ചെയ്തുകൊണ്ട് നടക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് ഇത്തരത്തിലൊരു കർഷകരുണ്ടായത് കൊണ്ടാണ് നമ്മളൊക്കെ കുറച്ചെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന എന്താ വിഭവങ്ങളെ കൊണ്ട് കഴിഞ്ഞു കൂടുന്നത്. നമുക്ക് എല്ലാം നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കണം ഇന്നൊക്കെ. പക്ഷെ പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് വേണ്ട അരിയും അതുപോലെ പച്ചക്കറിയൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ കൃഷി ചെയ്തിട്ട് നമ്മൾ ഭക്ഷിച്ചിരുന്ന ഒരാളുകളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന അധികം ആളുകളും. അങ്ങനെ അനുഭവിച്ച ഒരാളുകൾ തന്നെയാണ്. പക്ഷെ ഇന്നതല്ല, നമ്മളെല്ലാം പുറമെ നിന്ന് വാങ്ങിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഇന്ന് കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ കുറച്ച് പണ്ടത്തെ ആ രീതിയിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്നൊരു മുക്തി നേടാൻ കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള നമ്മളെ പഴയ കൃഷി രീതികളൊക്കെ ഓർമ്മിച്ചുകൊണ്ട് ഇന്നിവിടെ നമ്മളിങ്ങനെ ഒരു കർഷക മേള നടത്തിയിട്ടുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.